iran America ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകളിലെ പ്രധാന പങ്കാളിയാണ് russia. നിലവിൽ ഇറാന്റെ ഉയർന്ന സമ്പുഷ്ടമായ യുറേനിയം സംഭരിക്കുന്നതിലോ കൈകാര്യം ചെയ്യുന്നതിലോ സാധ്യതയുള്ള ഒരു ലക്ഷ്യസ്ഥാനമായി റഷ്യയെ ചർച്ചകൾ ഉയർത്തിക്കാട്ടുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഒമാന്റെ മധ്യസ്ഥതയിൽ റോമിൽ അമേരിക്കയും ഇറാനും തമ്മിൽ നടന്ന 4 മണിക്കൂർ നീണ്ട പരോക്ഷ ചർച്ചകളിൽ കാര്യമായ പുരോഗതി ഉണ്ടായതായാണ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. 2018-ൽ തന്റെ ആദ്യ ഭരണകാലത്ത് ഇറാനും ലോകശക്തികളും തമ്മിലുള്ള 2015-ലെ ആണവ കരാർ ഉപേക്ഷിച്ച donald trump ആണവായുധം വികസിപ്പിക്കുന്നതിൽ നിന്ന് തടയുന്ന ഒരു പുതിയ കരാറിൽ വേഗത്തിലെത്തിയില്ലെങ്കിൽ ഇറാനെ ആക്രമിക്കുമെന്ന ഭീഷണിയാണ് ഉയർത്തിയിരിക്കുന്നത്. റോമിൽ നടന്ന ചർച്ചകളുടെ കേന്ദ്ര ബിന്ദുവായ ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് 60 ദിവസത്തിനുള്ളിൽ ഒരു കരാർ പൂർത്തിയാക്കണമെന്ന ആഗ്രഹത്തിലാണുള്ളത്. എന്നാൽ ആ വിശ്വാസത്തിന്റെ അളവും ചർച്ചകളുടെ സാങ്കേതിക സ്വഭാവവും മൂലം അത്തരമൊരു വേഗത്തിലുള്ള കരാറിന് സാധ്യതയില്ലെന്നാണ് iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി വിശ്വസിക്കുന്നത്. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ എതിർപ്പുകൾ മറികടന്നുള്ള രഹസ്യ ആണവായുധ ഗവേഷണത്തിന്റെ നീണ്ട ചരിത്രം ഇറാനുണ്ട്. 50 വർഷത്തിലേറെയായി ഇറാന് സിവിലിയൻ ആണവോർജ പദ്ധതിയുണ്ട്. 1950-കളിൽ ഷാ പഹ്ലവിയുടെ ഭരണകാലത്ത് അമേരിക്കയുടെ പിന്തുണയോടെയും സഹായത്തോടെയുമാണ് iran ആണവ പദ്ധതി ആരംഭിച്ചത്. 1958-ൽ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയിൽ അവർ അംഗമായി. 1963-ൽ iran ഭാഗിക ആണവ പരീക്ഷണ നിരോധന ഉടമ്പടിയിൽ ഒപ്പുവെക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്തു. 1967-ൽ ആറ്റം ഫോർ പീസ് പ്രോഗ്രാമിന്റെ ഭാഗമായി അമേരിക്ക ഇറാന് ഗവേഷണ റിയാക്ടർ നൽകി. 1970-കളിൽ അവർ ആണവായുധ വ്യാപനം തടയാനുള്ള കരാർ അംഗീകരിക്കുകയും ചെയ്തു. 1974-ലാണ് ഇറാന്റെ ആണവോർജ നിയമം പ്രഖ്യാപിക്കുന്നത്. 1970-കളുടെ മധ്യത്തിൽ ഫ്രാൻസ്, പശ്ചിമ ജർമ്മനി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇറാന് ആണവ സഹായങ്ങളും ലഭിച്ചിരുന്നു. ഇതെല്ലാം ആണെങ്കിലും 1979-ലെ ഇസ്ലാമിക വിപ്ലവം രാജ്യത്തിന്റെ ആണവ പദ്ധതിയെ പിന്നോട്ടടിപ്പിച്ചു. ഷാ പഹ്ലവി അട്ടിമറിക്കപ്പെട്ടതോടെ പടിഞ്ഞാറൻ രാജ്യങ്ങളുമായുള്ള ആണവ സഹകരണം അവസാനിച്ചു. ഭരണമാറ്റത്തിന് പിന്നാലെ അമേരിക്ക ശത്രുപക്ഷത്തായി. 1980-ലെ iran ഇറാഖ് യുദ്ധമാണ് ആണവ പദ്ധതികൾ പുനരുജ്ജീവിപ്പിക്കാൻ ഇറാനെ പ്രേരിപ്പിച്ചത്. ഇറാന്റെ സമ്പുഷ്ടമായ യുറേനിയം ശേഖരം സംഭരിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുക എന്നത് അമേരിക്കയെയും ഇസ്രയേലിനെയും സംബന്ധിച്ച് ഏറെ ബുദ്ധിമുട്ടുള്ള നീക്കമാണ്. iran തങ്ങളുടെ സിവിൽ ആണവ പദ്ധതിയെ ഐക്യരാഷ്ട്രസഭയുടെ ഇൻസ്പെക്ടറേറ്ററായ IAEAയുടെ ബാഹ്യ മേൽനോട്ടത്തിൽ തിരികെ കൊണ്ടുവരുന്നതിന് പകരമായി സാമ്പത്തിക ഉപരോധങ്ങൾ നീക്കുന്നതിനുള്ള കരാർ അമേരിക്ക ലംഘിച്ചാൽ അമേരിക്കയ്ക്കുണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കും. iran തങ്ങളുടെ യുറേനിയം ശേഖരം രാജ്യത്തിനുള്ളിൽ സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അമേരിക്ക ഇത് നിരസിക്കുകയും ശേഖരം നശിപ്പിക്കുകയോ russia പോലുള്ള മൂന്നാം രാജ്യത്തിന് കൈമാറുകയോ ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇറാന്റെ ആണവ പദ്ധതി പൂർണ്ണമായും പൊളിച്ചു മാറ്റാനുള്ള ചരടുവലികളാണ് അമേരിക്ക നടത്തുന്നത് എന്ന് iran വിശ്വസിക്കുന്നുണ്ട്. അമേരിക്ക കരാറിൽ നിന്ന് പിന്മാറിയാൽ ഇറാന്റെ നഷ്ടം അമേരിക്ക നികത്തേണ്ടി വരും. ഇതിനായി സാമ്പത്തിക പിഴ എന്ന ആശയം iran മുൻപ് മുന്നോട്ട് വെച്ചിരുന്നു.
എന്നാൽ ഒരു കരാറിന്റെ അഭാവത്തിൽ നടപ്പാക്കൽ സംവിധാനം ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. ഇരു വിഭാഗങ്ങൾക്കുമിടയിൽ ഉയർന്ന തോതിലുള്ള അവിശ്വാസം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്ക കരാർ ലംഘിച്ചാൽ കൈമാറിയ ഉയർന്ന സമ്പുഷ്ടമായ യുറേനിയത്തിന്റെ ശേഖരം ഇറാനിലേക്ക് തിരികെ നൽകാൻ റഷ്യയെ അധികാരപ്പെടുത്തുക എന്നതാണ് മുന്നിലുള്ള മാർഗം. റഷ്യ പോലുള്ള ഒരു മൂന്നാം രാജ്യത്തിന് ഈ ശേഖരം കൈമാറാനുള്ള സാധ്യത ഭാവിയിൽ കരാർ തകർന്നാൽ ഇറാന്റെ യുറേനിയം തിരിച്ചു പിടിക്കാനുള്ള ഒരവസരം തുറന്നിടും. അത്തരമൊരു ക്രമീകരണം ഭാവിയിലെ അമേരിക്ക iran ബന്ധത്തിൽ റഷ്യക്ക് നിർണായക പങ്ക് നൽകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, 2015 കരാറിന്റെ നിലവിലെ ഉറപ്പ് നൽകുന്ന ജർമ്മനി, ഫ്രാൻസ്, ബ്രിട്ടൻ തുടങ്ങിയ അമേരിക്കയുടെ യൂറോപ്യൻ പങ്കാളികളെ ഇത് നിരാശരാക്കും. ഇറാനോ അമേരിക്കയോ യുഎന്നിന് ഭാവിയിൽ ഒരു പ്രധാന പങ്ക് നിലനിർത്താൻ ആഗ്രഹിക്കുന്നില്ല താനും. ചർച്ചകൾക്ക് പ്രധാനപ്പെട്ട ഒരു സ്ഥലമായി ഇറ്റലിയെ തിരഞ്ഞെടുത്തതിന് പിന്നിലും ഒരു കാരണമുണ്ട്. ട്രംപുമായി ഏറ്റവും നല്ല ബന്ധമാണ് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിക്കുള്ളത്. വിറ്റ്കോഫും ട്രംപും ഉൾപ്പെട്ടിരിക്കുന്ന ചർച്ചകളിൽ ഒന്ന് iran ഹമാസ് ഇസ്രയേൽ വിഷയവും മറ്റൊന്ന് റഷ്യ യുക്രൈൻ സംഘർഷവുമാണ്. ചർച്ചകൾക്ക് മുൻപ് തന്നെ iran തങ്ങളുടെ നിലപാട് ശക്തിപ്പെടുത്തിയിരുന്നു. ആയത്തുള്ള ali khamenei യും സൗദി പ്രതിരോധ മന്ത്രിയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ അമേരിക്ക ഇസ്രയേൽ ആക്രമണത്തെ അവർ എതിർക്കുന്നു എന്ന സന്ദേശം പകരുന്നവയായിരുന്നു. സമാധാനപരമായ ആവശ്യങ്ങൾക്കായി ആണവോർജം വികസിപ്പിക്കാനുള്ള അവകാശം നിലനിർത്തുന്നതിനൊപ്പം iran ആണവായുധങ്ങളിൽ നിന്നും ഉപരോധങ്ങളിൽ നിന്നും പൂർണ്ണമായും മുക്തമാണെന്ന് ഉറപ്പാക്കുന്നതിന് ന്യായവും സുസ്ഥിരവും ബന്ധിതവുമായ ഒരു കരാറിൽ എത്തിച്ചേരുക എന്നതാണ് ചർച്ചകളുടെ ലക്ഷ്യമെന്ന് ഒമാൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി.